ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ എൻ്റെ ലൈവിൽ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിമോളെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കാണിക്കാം. എല്ലാവരും കണ്ടിട്ടുള്ള വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ അധികം കാണിക്കാത്തത്. ഇത് നമ്മുടെ കിടക്കുന്ന മുറി. അങ്ങനെ ഇവിടെ ഇപ്പം കിടക്കുന്നത് രണ്ടുപേരുമാണ്, വെല്ലനും കുഞ്ചനും ആണ് ഇവിടെ കിടക്കുന്നത് കട്ടിലേൽ. ഞങ്ങൾ അപ്പുറത്തെ മുറിയോട്ടാണ്. ഞങ്ങളുടെ ബെഡ് അപ്പുറത്തെ മുറിയിൽ എന്ന് പറഞ്ഞാൽ ബെഡ് നിലത്തിട്ടിട്ടാണ് കിടക്കുന്നത്. ഇവിടെ രണ്ടുപേര് കിടക്കുന്നത്. ഇതാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം മേടിച്ച TV. ഇതാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം മേടിച്ച TV. ഈ ടിവിയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. രക്ഷ എപ്പോഴും പറയും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇവിടെയൊക്കെ എടുത്തിട്ട് എപ്പോഴും പറയും, ഞാൻ പണി സ്ഥലത്തൊക്കെ പോകുമ്പോൾ, പെയിൻറ്റിങ് പണിക്കൊക്കെ പോകുമ്പോൾ ആ വീട്ടിലിങ്ങനെ വലിയ TV ഇരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുള്ളായിരുന്നു. എന്താണ് നമ്മുടെ വീട്ടിലിങ്ങനെ TV വന്നല്ലേ പെണ്ണേന്ന് എപ്പോഴും പറയും. TV വെക്കുമ്പോഴാണെങ്കിൽ ഓഫായിട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും പുള്ളി ഇങ്ങനെ അടുത്ത് പോയി ഇങ്ങനെ തുടക്കി കൈ കൊണ്ട് തുടക്കി വെച്ച് ഉമ്മയൊക്കെ കൊടുക്കും. അത്രയ്ക്കും പ്രിയപ്പെട്ട ഒരു മുതലാണ് ഞങ്ങൾക്കിത്. ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനൊരു സാധനം ഞങ്ങൾക്ക് വരുമെന്ന്. അതുപോലെ ഹോം തിയേറ്റർ. പിന്നെ ഇത് നമുക്ക് കിട്ടിയ അവാർഡുകളൊക്കെയാണ് കേട്ടോ. എനിക്ക് കിട്ടുന്ന ഓരോ സ്ഥലത്തുനിന്ന് കിട്ടുന്ന ഓരോ അവാർഡ് കാര്യങ്ങളൊക്കെയാണ്. അവിടെ കൊണ്ടുവന്ന് മേക്കപ്പ് സാധനമൊക്കെ വെച്ചിട്ടുണ്ട്, കാരണം ഈ നമ്മുടെ ഈ അലമാരി നോക്കി ഒരുങ്ങുന്നതാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ ഐലൈനർ, മറ്റേത്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. വെയിൽ കൊള്ളുമ്പോൾ ഒന്നും പറ്റാതിരിക്കാൻ തേക്കത്തില്ലേ, അതാണത് ഇത്. അത് അവളുമാർ മേടിച്ച് വെച്ചിട്ടുണ്ട്, അവളുമാരുടെ സാധനമാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ എൻ്റെ ഓരോ അവാർഡുകളൊക്കെയാണ് കേട്ടോ. ആ കൊച്ചിൻ്റെ ഉണ്ട് കേട്ടോ. അത് ഇതാണ് കൊച്ചിൻ്റെ ഇന്നലെ പറഞ്ഞ പോലത്തെ ട്രോഫി. അത് കൊച്ചു സമ്മതിക്കാത്തതുകൊണ്ടാണ് കാണിക്കുന്നത്. ആ കൈകൊട്ടിക്കളി കളിച്ചാണ് കേട്ടോ കൊച്ച്. ഇതാണ് എല്ലാവരും ചോദിച്ചത് ധ്യാൻ ശ്രീനിവാസൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച അവാർഡ്. ഇതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2025-ലെ ടെലിവിഷൻ ഏറ്റവും കൂടുതൽ വൈറലായ ആൾക്ക് കിട്ടിയ അവാർഡ്, കോമഡി എല്ലാം ചേർന്നുള്ള ഒരു അവാർഡായിരുന്നു. ഇതൊരു ഭയങ്കര സ്പെഷ്യലായ ഒരു അവാർഡാണ്. ആ കുഞ്ചൻ്റെ പറയാം. അപ്പോൾ ആ കുഞ്ചൻ്റെ ഇത് പറയാനായിട്ട്. അപ്പോൾ ഇത് കുഞ്ചൻ്റെ 10ാം ക്ലാസ്സിൽ കിട്ടിയ ട്രോഫിയാണ് കേട്ടോ. അതിൻ്റെ ഒരെണ്ണം ഞങ്ങൾ അവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്, മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് അന്ന് കൊച്ചിന് പനിയായിരുന്നതുകൊണ്ട് മറ്റുള്ള പോയില്ല, അവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാണ് നമ്മുടെ എല്ലാവർക്കും ഏകദേശമൊക്കെ അറിയാം, നമ്മുടെ വാചകമല്ല പാചകം എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പോയി ഞാൻ മത്സരിച്ച് ഫസ്റ്റ് മേടിച്ച ട്രോഫിയാണ് കേട്ടോ ഇത്. പിന്നെ എല്ലാം ഇങ്ങനെ ഓരോ സ്ഥലത്ത് നമ്മളെ വിളിച്ച് ആദരിച്ച ഓരോ ട്രോഫികളാണ് ഇരിക്കുന്നത്. എല്ലാം ഒത്തിരി ഉണ്ട് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 എണ്ണം ഉണ്ട്. 14 15 ആദരവോളം ഉണ്ട്. ഇതൊക്കെ എനിക്ക് എൻ്റെ ഓരോ പ്രോഗ്രാമിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ദൈവം സഹായിച്ച് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പും എല്ലാം ഉള്ളത് കൊണ്ട് എനിക്ക് ജനങ്ങൾ എന്നെ അംഗീകരിച്ചതിന് തെളിവായിട്ട് എനിക്ക് കിട്ടിയ മുതലാണിത്. അപ്പം ഇതാണ് ഒരു മുറി. ഇത് നമ്മുടെ ഇത് പ്ലേ ബട്ടണാണ്. എല്ലാവർക്കും അറിയാം, പ്ലേ ബട്ടൻ്റെ ഒക്കെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. കാണിക്കുന്നത് എൻ്റെ പ്ലേ ബട്ടണാണ്. 1 ലക്ഷം സബ്സ്ക്രൈബർ ആയപ്പോൾ എനിക്ക് കിട്ടിയതാണ്. ഈ പ്ലേ ബട്ടൻ്റെ കാര്യം പറഞ്ഞാൽ ഭയങ്കരമാണ്. എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി 6-ാമത്തെ ദിവസം എനിക്ക് പ്ലേ ബട്ടൻ്റെ മെയിൽ വന്നു. 13-ാമത്തെ ദിവസം എനിക്ക് സാധനം എൻ്റെ കൈ കിട്ടി. അപ്പോൾ ഒത്തിരി സന്തോഷം, ആ പ്ലേ ബട്ടൺ കിട്ടിയതിൽ ഒത്തിരി സന്തോഷം. ഇതുണ്ട്, എനിക്കൊരാൾ അയച്ചു തന്നാണ് കേട്ടോ ഇതൊക്കെ. ഞങ്ങൾ 5 പേര് നിൽക്കുന്ന വീഡിയോ കണ്ടോ, അടിപൊളിയല്ലേ? ഞങ്ങളെല്ലാവരും സൂപ്പറാണ്. ഞാൻ തന്നെ പറയണ്ടത്. ഇതാണ് നമ്മൾ കയറി വരുന്ന സ്ഥലം കേട്ടോ. ഇതാണ് ശരിക്കും വാതില്. പക്ഷെ ഞങ്ങൾ അപ്രാവശ്യത്തിലാണ് വരുന്നത്. മഴ പെയ്ച്ച് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഞാനും ചേട്ടായും കിടക്കുന്ന റൂം, ഞങ്ങളുടെ ബെഡ്, ഞങ്ങളുടെ പുതപ്പ്, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ. സുണ്ടപ്പൻ ഇവിടെയാണ് ഞാനും സുണ്ടപ്പനും ചേട്ടായും കിടന്നുറങ്ങുന്നത്. ഇതാണ് ഞങ്ങളുടെ കിടക്കുന്ന റൂം. ഞങ്ങളുടെ റൂമിൽ തന്നെയാണ് ഞങ്ങൾ അമ്മച്ചീനെ വെച്ചേക്കുന്നത്. ഞാനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വെച്ചപ്പോൾ നമുക്ക് പ്ലേ ബട്ടൺ എടുത്ത് വെക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ആണി തറച്ച് കയറ്റാൻ പറ്റാത്തൊരു ഭിത്തിയാണിത്. അപ്പം അതുകൊണ്ട് ആണി തറയ്ക്കാൻ പറ്റൂലായിരുന്നു. സ്ക്രൂ എന്തോ ചെയ്യണം. അപ്പം അത് ഒരാളെ വിളിച്ചെന്താകും ചെയ്യേണ്ട വരും. അപ്പം ഞാൻ വിചാരിച്ചു തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, ഞങ്ങളുടെ മുറി ഇരിക്കട്ടെ ഞങ്ങളുടെ അമ്മച്ചിയെന്ന്. അങ്ങനെ അമ്മയുടെ ഹോസ്പിറ്റലിൽ ജോലി കഴിഞ്ഞ് പോന്നപ്പോഴത്തേക്കും ഒരാദരവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കോട്ടയത്ത് ഞാൻ എടുത്ത് ഭദ്രമാക്കി വെച്ചിട്ട് അടുത്ത ദിവസം പോരുമ്പോൾ അത് എടുത്തോണ്ട് തന്നെ നമ്മൾ പുതിയ വീടൊക്കെ വെക്കുമ്പോൾ അവിടെ ഷെൽഫി വെക്കാൻ അമ്മച്ചിയുടെ സാധനമൊക്കെ. അപ്പം അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എല്ലാവരും കണ്ടിട്ടുണ്ട് ഞാൻ ഡെയിലി ഇവിടെ കിടന്ന് പാചകം ചെയ്യുന്ന കിച്ചൺ സാധനങ്ങളൊക്കെയാണ് നമ്മുടെ കിച്ചൺ ട്രാക്ക്. അയ്യോ, ഈ പാത്രമൊക്കെ സാധനമൊക്കെ എനിക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. കാരണം ഇത് കൊണ്ട് ഞാനിത് കണ്ടിട്ട് പോലും ഞാൻ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ വന്നപ്പോഴത് കാണുന്നത്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ നമുക്ക്. പിന്നെ ഇതേ ബാത്റൂം, അതെ ഇതാണ് നമ്മുടെ ബാത്റൂം. ഇതാണ് ഞാൻ മഞ്ചേച്ചി പറഞ്ഞ ഞങ്ങളുടെ വീട്ടിലും ഷവറുണ്ട് മഞ്ചേച്ചി എന്ന് പറഞ്ഞത്. ഞങ്ങൾ ഷവറിലാണ് മഞ്ചേച്ചി കുളിക്കുന്നതെന്ന് പറഞ്ഞത്. ഇതാണ് ഞങ്ങൾ ഷവർ. അപ്പൊ ഇതാണ് നമ്മുടെ ആമോ കളിച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ ചെറിയൊരു ഹോം ടൂർ. ഇതാണ് ഞങ്ങളുടെ വാഷിംഗ് മെഷീൻ. ഈ വാഷിംഗ് മെഷീനിലൊക്കെ ഞാൻ ആദ്യമായിട്ട് തുണി അലക്കുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ്. ആദ്യമൊന്നും എനിക്ക് വാഷിംഗ് മെഷീനിൽ ഒന്നും ചെയ്യാനൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഇത് ലൂസി എന്ന് പറയുന്ന ചേച്ചി എനിക്ക് ആൻറ്റി മേടിച്ച് തന്നാണ് എനിക്ക്. ഇതൊന്നും ആദ്യം എനിക്ക് അലക്കാൻ അറിയില്ലായിരുന്നു. ഞാൻ ഇത് മേടിച്ച് വെച്ചാൽ അലക്കൊക്കെ കുറവായിരുന്നു. പിന്നെ ഓരോരുത്തർ പറഞ്ഞു പറഞ്ഞ് തന്നാണ് ഇതിലിങ്ങനെ ഓരോ ഇങ്ങനെ തിരിക്കുന്ന മറിക്കുന്നതൊക്കെ എനിക്ക് പാടായിരുന്നു. ഇപ്പം ഞാൻ പഠിച്ചു കേട്ടോ. ഇപ്പം ഞാൻ സെറ്റായിട്ട് അലക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇതാണ് എൻ്റെ വാഷിംഗ് മെഷീൻ. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ സാധനം ഉള്ളൂ ഇന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ എല്ലാവരും കുറേ പേര് ചോദിക്കുന്നുണ്ട് സുണ്ടപ്പൻ എന്താ സ്കൂളിൽ വിടാത്ത സുതിമോളെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മനഃപൂർവ്വം വിടാത്തതല്ല, സുണ്ടപ്പൻ പോകുന്നില്ല. എല്ലാ ദിവസവും ചേച്ചിമാർ രാവിലെ ഏറ്റവും ഒരുങ്ങുമ്പോഴത്തേക്കും ഞാൻ പറയുന്നുണ്ട് സുണ്ടപ്പൻ എഴുന്നേക്ക്, പല്ല് തേക്ക്, ആ പല്ല് തേക്ക് കുളിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും പുള്ളിക്ക് മടിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഇന്ന് എന്താണേലും ഇന്നലെ രാത്രി പറഞ്ഞ് സൂണ്ടപ്പൻ എന്ത് കടന്ന് കാണിച്ചാലും ശരി, എന്ത് കളിച്ചാലും ശരി, നാളെ അംഗനവാടി വിടും, അംഗനവാടി പ്ലേ സ്കൂളിൽ വിടും, നീ ഒരുങ്ങാൻ തയ്യാറായിട്ട് ഇരുന്നോളാൻ പറഞ്ഞ്. അതുകൊണ്ട് ഇന്ന് 11 മണിയായപ്പോഴാണ് എഴുന്നേറ്റത്. ആ എന്നിട്ട് ഒരു 8:30 9 മണിയായപ്പോൾ ചേട്ടായി എഴുന്നേൽപ്പിച്ച് എടുത്തോണ്ട് വന്ന് എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കാൻ നോക്കിയപ്പോൾ പീശച്ചായി എന്നെ വീടെല്ലാം അച്ചായി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. ഉടുപ്പില്ലായിരുന്നു. ഉടുപ്പുണ്ടായിരുന്നെങ്കിൽ ഞാനത് വീഡിയോ ആക്കി നിങ്ങളെ കാണിച്ചു തന്നേനെ. ആ അപ്പോൾ ഉടുപ്പില്ലാഞ്ഞുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. ആ അപ്പോൾ സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ്, ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ എന്നാലും തിങ്കളാഴ്ച മുതൽ കാർത്തിക കല്യാണമാണ്, കല്യാണമായിരുന്നു ഇന്ന്. അപ്പോൾ നമുക്ക് റിസപ്ഷൻ വെച്ചിരിക്കുന്നത് ഞായറാഴ്ചയാണ് 13-ാം തീയതി. അപ്പോൾ റിസപ്ഷന് പോകുമ്പോഴത്തേ അതും കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച മുതൽ വിടാമെന്ന് ഓർത്തായിരിക്കും നമ്മൾ. അപ്പോൾ കാർത്തിയുടെ കല്യാണത്തിന് പോകുന്ന റിസപ്ഷൻ പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തിടുന്നതായിരിക്കും, എല്ലാവരും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആ സന്തോഷം അങ്ങനെ പങ്കുവെച്ചു. പിന്നെ എന്നാന്ന് വെച്ചാൽ പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു സുതിമോളെ എന്താണ് ഫോണിൻ്റെ വീഡിയോസൊക്കെ ശരിയായെന്ന് ചോദിച്ചു. ശരിയായി. അത് അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരികയാണ്. അത് യൂട്യൂബ് പുതിയൊരു ഫംഗ്ഷൻ ഇറക്കിയിരിക്കുന്നതാണ്, ഓട്ടോ ഡബ് എന്ന് പറയുന്നൊരു ഫംഗ്ഷനാണ്. അത് ഓണായി കിടക്കുമ്പോഴാണ് അത് ഓട്ടോമാറ്റിക്കലി വേറെ വേറെ ലാംഗ്വേജിലോട്ട് പോകുന്നതാണ്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അത് എന്താ സംഭവം എന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ എൻ്റെ വീഡിയോയുടെ അടിയിൽ മല്ലു എന്ന് പറയുന്ന മല്ലു വ്ളോഗ്സ് എന്ന് പറയുന്നൊരു ആൾ എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇൻസ്റ്റയിൽ വന്നു. ഇൻസ്റ്റയിൽ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു, ഞാനിപ്പോൾ യൂട്യൂബിൽ വിട്ട ആളാണ്, അപ്പോൾ കമൻറ്റ് വിട്ട ആളാണ്, അപ്പോൾ എന്ത് ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ചെയ്യാ ചേച്ചി, ഇങ്ങനെ ഒരു സംഭവം ഓണായി കിടക്കുന്നതാണ്. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നുമോൻ എനിക്ക് ഇംഗ്ലീഷൊന്നും പറഞ്ഞു തന്നാൽ അറിഞ്ഞൂടെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അത് ചെയ്യേണ്ട രീതികളൊക്കെ എനിക്ക് കൊച്ച് വീഡിയോ ആക്കി എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് ഞാനത് നോക്കി ചെയ്തു. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓട്ടോമാറ്റിക് ആയിട്ട് ലാംഗ്വേജ് മാറുന്നൊരു ആപ്പ് ഓണായി കിടക്കുന്നതാണ്. അത് അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആൾക്കാർ പേടിക്കുകയും ചെയ്യണ്ട. അതിങ്ങനൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ചെയ്ത് ശരിയാക്കിയാൽ മതി. അതിൻ്റെ വേണമെങ്കിൽ ഞാൻ വീഡിയോ ലിങ്ക് ചെയ്തിട്ടേക്കാം. പിന്നെ യൂട്യൂബിലൊക്കെ അടിച്ചു കൊടുത്താൽ കാണും. എങ്കിലും ഞാൻ എളുപ്പത്തിന് ചെയ്യുന്ന മോഡൽ ഞാൻ എനിക്ക് അയച്ചു തന്ന് ഞാൻ വേണമെങ്കിൽ പോസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.